നിർമ്മല കോളേജിലെ വിഷയങ്ങളെല്ലാം നിങ്ങൾ അറിഞ്ഞു കാണും. അവർക്ക് നിസ്കരിക്കാൻ പ്രത്യേക മുറി വേണം എന്ന് പറഞ്ഞ് അവിടെ കുട്ടികൾ ബഹളമുണ്ടാക്കിയതും ഇപ്പോൾ മഹല്ല് കമ്മിറ്റി കുട്ടികൾക്ക് തെറ്റുപറ്റിയതാണെന്ന് പറഞ്ഞിട്ട് അത് വന്ന് മാപ്പ് പറയുന്നതെല്ലാം നിങ്ങൾ കണ്ടു കാണും.
मैं ये नहीं कर सकता, मुझसे नहीं होगा ये।
तुम मारोगे उसे या चाहते हो कि मैं मारूं?
नहीं मां।
A few minutes later.
ഈ സ്കൂള് കോളേജ് എന്ന് പറയുന്ന സ്ഥലങ്ങളൊക്കെ ഈ മതം പ്രൊപ്പഗേറ്റ് ചെയ്യേണ്ട സ്ഥലമല്ല. അവിടെ കുട്ടികൾ കൊടുക്കേണ്ടത് അറിവാണ്. അവരെ പഠിപ്പിക്കേണ്ട കാര്യങ്ങൾ അവരെ പഠിപ്പിക്കണം. ഒരു സമൂഹത്തിൽ എങ്ങനെയായിരിക്കണം വളരേണ്ടതെന്നൊക്കെ പഠിപ്പിക്കേണ്ട സ്ഥലമാണ് ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്ന് പറയുന്നത്. എന്ന് കരുതി നിങ്ങൾ നിങ്ങളുടെ മതത്തിൽ വിശ്വസിക്കരുതെന്നോ എന്നും ഒരു വിദ്യാഭ്യാസ സ്ഥാപനം ഒരിടത്തും പറയുന്നില്ല. നിസ്കരിക്കാൻ താല്പര്യമുള്ളവർക്ക് വെള്ളിയാഴ്ചകളിൽ അടുത്തുള്ള പള്ളിയിൽ പോയി നിസ്കരിക്കാമെന്ന് തന്നെയാണ് അവർ പറയുന്നത്. ആരും പോകാൻ പാടില്ല, ഞങ്ങളതിന് സമ്മതിക്കത്തില്ല എന്നൊന്നും ആരും പറയുന്നില്ല. ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് പറയാം. ഞാൻ എൻ്റെ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത് മുസ്ലിം മാനേജ്മെന്റ് നടത്തുന്ന കോളേജിലാണ്. ആ കോളേജിൽ പോലും ഞാൻ പഠിച്ചിരുന്ന കാലം വരെ നിസ്കരിക്കാനായിട്ട് പ്രത്യേക മുറിയൊന്നുമില്ല. എല്ലാ വെള്ളിയാഴ്ചയും കുട്ടികൾ അടുത്തുള്ള പള്ളിയിൽ പോയിട്ടാണ് നിസ്കരിച്ചിട്ട് വരുന്നത്. ഒരു മുസ്ലിം മാനേജ്മെന്റ് നടത്തുന്ന കോളേജുകളിൽ പോലും അവരുടെ മതത്തിന് വേണ്ടി പ്രത്യേക സ്ഥലങ്ങളൊന്നുമില്ല. പക്ഷെ ഈ സംഭവം ഒന്നും അംഗീകരിച്ച് തരാൻ പറ്റത്തില്ല ഗൈസ്.